ഹലോ ഫ്രണ്ട്സ്, നമുക്കിത് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ ഫ്രൈ. ഇനി ഈ കൂന്തൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ ദേവർഷി പറഞ്ഞത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമുക്കൊരു കൂന്തൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ കൂന്തൽ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന്. അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ നമ്മൾ വിചാരിച്ചു. ഇനി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയാണ് അടിപൊളി കൂന്തൽ ഫ്രൈ റെസിപ്പിയിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. നമ്മുടെ കൂന്തലിനെ അടിപൊളിയായി ക്ലീൻ ചെയ്യുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലുള്ള ആ മറ്റേ പ്ലാസ്റ്റിക് പോലത്തെ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിത് നന്നായി ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെളുത്ത് തുടുത്തൊരു സുന്ദര കുട്ടപ്പനാക്കി കൂന്തലിനെ നമുക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ കൂന്തലിൻ്റെ തലയൊഴിച്ചുള്ള ഭാഗം നന്നായി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിൻ്റെ കട്ടിങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിതാ ഇവിടെ റൗണ്ട് ഷേപ്പിൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു നല്ല റിങ് പോലെ ആയി കിട്ടും. കഴുകി വെച്ച എല്ലാ പീസും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കല്ലുപ്പിട്ട് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നന്നായി ക്ലീനാക്കി ഇത് മാറ്റി വെക്കാം. ഇതുവരെ നിങ്ങൾ കൂന്തലിൻ്റെ വാൽ ഭാഗം ക്ലീൻ ചെയ്യുന്നതാണ് കണ്ടത്. ഇനി നമുക്ക് തലഭാഗത്തിലേക്ക് കടക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തലയിൽ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കളഞ്ഞ് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. കൂന്തലിൻ്റെ തലയുടെ ഉൾഭാഗത്തായിട്ട് മഷി നിറത്തിലുള്ളൊരു സാധനം ഉണ്ടാവും. അതെന്തായാലും നിങ്ങൾ കളഞ്ഞിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം.
കണ്ടില്ലേ, ഇതാ കൂന്തലിൻ്റെ തലയുടെ ഭാഗം നമ്മൾ നന്നായി ക്ലീൻ ചെയ്ത് ശ്രദ്ധയോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും മഷിയൊന്നും ഇതിൽ വീഴാതെ തന്നെ ശ്രദ്ധയോടെ ക്ലീൻ ചെയ്തെടുക്കണം. രണ്ടും കൂടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. സവാള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയാണ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊന്ന് ചതച്ചെടുക്കണം. നന്നായി ചതച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയിലിടേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായി ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇഞ്ചിയും കൂടി ഇതിലിട്ട് ചതച്ചെടുക്കാം. നമുക്ക് അധികം ചതക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ മിക്സിയിലിടാതെ തന്നെ ചതച്ചെടുക്കുന്നത്. ഇതുപോലെ ചതച്ചെടുക്കണം. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം അതിലേക്ക് വെക്കുക. ഈ പാത്രം നല്ലവണ്ണം ചൂടായതിന് ശേഷം മാത്രം നിങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ ചൂടായതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്ന സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ അരിഞ്ഞിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നന്നായി വാട്ടിയെടുക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ വാട്ടിയെടുക്കണം. സവാള നന്നായി വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി ബ്രൗൺ കളർ ആവുന്നത് വരെ വാട്ടിയെടുക്കണം. നമ്മുടെ സവാള ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നന്നായി വാട്ടിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂന്തൽ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി മിക്സ് ചെയ്ത് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് ആ വെള്ളം വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൊടി എത്രയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി ആ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് റെഡിയായി വന്നതിന് ശേഷം നമ്മളൊരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായി വറുത്തെടുക്കണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നന്നായി വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളവർ മാത്രം മുട്ട ഇട്ടാൽ മതി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആ മുട്ടയുടെ ഒരു വറവ് പരുവാകുന്നത് വരെ നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാതെ നിങ്ങൾ ശ്രദ്ധിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. ആ ഒരു വറവ് രൂപം ആകുന്നത് വരെ നിങ്ങൾ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാടൻ കൂട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കണം.
കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Bye bye.